എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഓണാശംസകൾ. അതായത് ചെങ്ങമനാട് പഞ്ചായത്ത് CDSന്റെ ഓണാശംസകൾ.
കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ഇന്നത്തെ ഇതിൽ വന്ന
കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ. ഞങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റിനും ചിലവ് വരാനുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾക്ക് ഇണക്കി തരണം.
പേരൊന്ന് പറയാവോ?
പേര് ഐഷ നാസർ.
ഐഷ നാസർ.
ആ,
എവിടെ വീടെവിടെ?
പുറയാറ് 14-ാം വാർഡ്.
ആ ആ ഇവിടെ എന്താണ് പരിപാടി?
ഓണത്തിനോടനുബന്ധിച്ച് കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഓണച്ചന്ത നടത്തണാണ്.
ആ, ഇത് എല്ലാ കൊല്ലം നടത്താറുള്ളതാണോ?
അതെ, എല്ലാ കൊല്ലവും നടത്തണേണ്.
ആ, നടത്താറുണ്ട്. എത്ര പേരുണ്ട് നിങ്ങൾ മൊത്തം?
ഞങ്ങള് മൊത്തം 10-33 സംരംഭകരുണ്ട്. അത് രണ്ട് സ്ഥലത്തായിട്ടാണ് നടന്നത്.
ആ ആ നമസ്കാരം, പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് മിനിന്ന്.
ആ, എവിടെയാണ് കറക്റ്റ് സ്ഥലം?
ഞങ്ങൾ അത് പുറയാർ ഗേറ്റിലെ ആയുഷ് അഗ്രോ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞൊരു മില്ല് നടത്തുന്നുണ്ട്. ആ മില്ലിൻ്റെ ഇതിലുള്ള സാധനങ്ങളാണ്.
ആ, ആരുടെ കെയർ ഓഫിലാണ് ഇത് ചെയ്യണേ? കുടുംബശ്രീയുടെ മറ്റോ ആണോ?
അതെ, കുടുംബശ്രീ ഇതിലാണ്. പിന്നെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ
ഞങ്ങൾക്ക് മെഷീനൊക്കെ അലോട്ട് ചെയ്തത് MSRFന്റെ ഫണ്ട് അവര് മുഖാന്തരം വേറെ HDFC ബാങ്കിന്റെ CSR fund ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് മെഷീനറീസൊക്കെ അലോട്ട് ചെയ്ത് തന്നതാണ്.
ആ
ബാക്കി
ശരി, ഒരു കാര്യം, ഈ പ്രോഡക്റ്റ്, ഈ മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് സ്വന്തമാണോ അതോ നിങ്ങൾ പുറത്തുനിന്ന് വരുത്തണാണോ?
ഞങ്ങൾ സ്വന്തമായിട്ട് സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് മല്ലി, മുളക് എല്ലാം മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ്. കഴുകി ഉണക്കി പൊടിച്ച് ശുദ്ധമായിട്ട് എടുത്തിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ
ആ, അപ്പൊ സ്വന്തമായിട്ട് പൊടിക്കണേണ്. അപ്പൊ ഇത് ഓണത്തിനല്ലാണ്ട് അല്ലാണ്ട് മാർക്കറ്റ് ചെയ്യാറുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഏ
ഞങ്ങളിപ്പോൾ 2 വർഷത്തോളമായി ഞങ്ങൾ മില്ല് ആരംഭിച്ചിട്ട്.
ആ
ഞങ്ങളുടെ മില്ലിൽ വന്ന എല്ലാ സാധനവും കിട്ടും. ഞങ്ങൾക്ക് സ്റ്റീം മെയ്ഡാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ളത്. സ്റ്റീം ചെയ്ത അരിപ്പൊടിയുണ്ട്, സ്റ്റീം ചെയ്ത ഗോതമ്പ് പുട്ടുപൊടിയുണ്ട്, റാഗി പുട്ടുപൊടിയുണ്ട്, പിന്നെ ചോളത്തിന്റെ സ്റ്റീം ചെയ്ത പുട്ടുപൊടിയുണ്ട്.
ആ ആ ആ
അത് കൂടാതെ അരിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഗരം മസാല, അങ്ങനെയുള്ള മസാലകളെല്ലാ കൂട്ടവുമുണ്ട്.
ആ ആ ഇപ്പൊ ഈ മസാലകളിലും മുളക് പൊടി മല്ലിപ്പൊടിയിലൊക്കെ മായവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇത് പുറത്ത് നാട്ടുകാരെ അറിയിച്ച് നാട്ടുകാരൊക്കെ വാങ്ങിക്കാറുണ്ടോ അതോ നിങ്ങൾ പുറത്തേക്കൊക്കെ സെയിലിന് വേണ്ടി കൊടുക്കാറുണ്ടോ?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയില് ഞങ്ങളുടെ ചുറ്റുപാട് തന്നെയാണ്.
ആ
വില്ലേന്നും അതുകൂടാതെ ഫ്ലാറ്റിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്ന് മേടിക്കുകയാണ് കൂടുതലും.
ആ
പിന്നെ ഞങ്ങൾ ഇതുപോലെ ഓരോ സ്ഥലത്ത് ഓരോ എക്സിബിഷനും കാര്യങ്ങളും പങ്കെടുക്കണ കാരണം ഞങ്ങൾക്കിപ്പോൾ എടപ്പള്ളി, കളമശ്ശേരി അങ്ങനെ ഭാഗത്തു നിന്നൊക്കെ ഫോൺ ചെയ്ത് ഞങ്ങൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാറുമുണ്ട്.
ഇതിപ്പോ ഫോൺ ചെയ്തിട്ട് ബൾക്ക് ഓർഡർ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുമോ നിങ്ങൾ?
പിന്നെ കൂടുതൽ എത്ര വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ ആര് പിന്നെ കൂടാതെ ഞങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാർ, വിദേശത്തുള്ള ആൾക്കാർ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പൊടിച്ച് ശുദ്ധമായ പ്രോഡക്റ്റ് ഞങ്ങൾ പുറത്തേക്ക് അയക്കാറുമുണ്ട്.
ഉണ്ട്. Okay, thank you.
നമസ്കാരമുണ്ട്. പേരൊന്ന് പറയാമോ ഇത്താ?
എൻ്റെ പേര് സീനത്ത്.
കേട്ടില്ല.
എൻ്റെ പേര് സീനത്ത്.
ആ, എവിടെ സ്ഥലം? എവിടെ?
വാർഡ് 11, തുരുത്ത്, ആലുവ തുരുത്ത്.
തുരുത്ത്, ആലുവ. ആ, ഇത് ഓണമായിട്ട് മാത്രം ഉള്ളതാണോ അതോ?
ഇല്ല ഇല്ല, സ്ഥിരമായിട്ടുള്ളതാണ്. മാസം എല്ലാ അയൽപക്കങ്ങളിലും ഞങ്ങളുടെ നാട്ടിലൊക്കെ ബിസിനസ് ഉണ്ട്. അച്ചാറും പൊടികളെല്ലാം ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കല എല്ലാവരും പൊതുവെ കുറവാണ്.
ആ,
ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാറുള്ളത്.
ഇത് സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കണോ ഈ അച്ചാറ്, ഈ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ?
സാമ്പാർ പൊടി, കാശ്മീരി ചില്ലി, എല്ലാം സാമ്പാറിൻ്റെ എല്ലാ ഐറ്റങ്ങളും വറുത്ത് പൊടിച്ച് പൊടി ഉണ്ടാക്കുന്നതാണ്.
ആ,
കാശ്മീരി ചില്ലി നമ്മൾ കഴുകി ഉണക്കണതാണ്, ഉണക്കി പൊടിക്കുന്നതാണ്.
ഓണമൊക്കെ ആഘോഷിക്കാറുണ്ടോ?
എല്ലാം ആഘോഷിക്കാറുണ്ട്.
ആ,
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ കച്ചവടം നടത്താറുമുണ്ട്.
ഉണ്ട്.
വിഷുച്ചന്ത, ഓണച്ചന്ത, ഇനി പഞ്ചായത്ത് മാസച്ചന്ത, ആഴ്ചച്ചന്ത ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ,
അതിലും ഞങ്ങൾ പങ്കാളികളാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ശരി ശരി. അങ്ങനെ കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ഒരു ഓണാഘോഷം, ഓണാശംസകൾ നേരാവോ?
ഞങ്ങളുടെ
ആ,
ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെയും CDSൻ്റെയും ഞങ്ങളുടെ കുടുംബശ്രീ അംഗങ്ങളുടെയും വക എല്ലാ കേരളീയർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഓണാശംസകൾ നേർന്നു കൊടുക്കുന്നു.
എല്ലാ കേരളീയർക്കും മലയാളികൾക്കും ചെങ്ങമനാട് പഞ്ചായത്തിന്റെയും ചെങ്ങമനാട് പഞ്ചായത്ത് കുടുംബശ്രീ അംഗങ്ങളുടെയും ഹാപ്പി Onam.
പേരെന്ന് പറയൂ.
എൻ്റെ പേര് തങ്കമ്മ മോഹനൻ.
ആ, സ്ഥലം?
കോട്ടായി 6-ാം വാർഡ്, അൻവർ സാദത്ത് MLAയുടെ വാർഡാണ്.
ആ, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ഞാൻ 23 വർഷമായി കുടുംബശ്രീ 2002 ഞാൻ ഉടലെടുത്തതാണ്. ഞാൻ അംഗമായതാണ്.
ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് എന്തൊക്കെയുണ്ട്?
പ്രോഡക്റ്റ് എനിക്ക് ഉള്ളത് ഇപ്പോൾ ഉള്ളത് തൃക്കേക്കരപ്പൻ, ചെടി, ചൂല്, പിന്നെ മറ്റ് ഫുഡ് ഒക്കെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ, ഇത് ഓണക്കച്ചവടമാണോ അതോ സ്ഥിരമായിട്ടുണ്ടോ ഈ കച്ചവടമൊക്കെ?
ഞാൻ ഓണച്ചന്തയ്ക്കും ക്രിസ്മസ് ചന്തയ്ക്കും എല്ലാ ചന്തകളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുള്ള.
ജില്ലാ മിഷനിലെ ആഴ്ച ചന്തയിലും ദേശത്താണ് ഞാൻ കട ഇതിട്ടിരുന്നത്, ബസ് സ്റ്റോപ്പിൻ്റെ അടുക്കൽ.
ആ, ആലുവ ദേശം.
അല്ല അല്ല, ഈ ദേശം ഇട്ടിരുന്നത്.
ആ ആ ആ
എല്ലാ ചന്തകളിലും ഞാൻ. ഇപ്പൊ എനിക്ക് കാല ആക്സിഡന്റ് ആയിട്ട് ഇപ്പൊ ഇരുന്നതിന് ശേഷം കടയിൽ എനിക്ക് പോയിരിക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഞാൻ ഇതിപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ല.
ശരി. ആ
ഞാൻ കുടുംബശ്രീയില് മെന്റർ RP ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ചൈൽഡ് RP ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. CDS മെമ്പറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ കമ്മിറ്റികളിലും തന്നെ 6-ാം വാർഡിലെ എല്ലാ ഇതിലും ഞാനില്ലാത്തൊരു സംഭവം ഉണ്ടായിട്ടില്ല.
Okay okay.
എൻ്റെ വാർഡിലെ സഭ.
എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് ഇവിടെ?
ഇവിടെ അച്ചാറുകളുണ്ട്, പലതരം അച്ചാറുകളുണ്ട്.
ആ ആ
മാങ്ങ അച്ചാറ്, വടുകപ്പുളിയൻ, കപ്പങ്ങ, പിണ്ടി, പിന്നെ ചെറുനാരങ്ങ, ഈന്തപ്പഴം.
ആ ആ. ഇതൊക്കെ ഈ ഈന്തപ്പഴം ഒഴിച്ച് ഈ അച്ചാറുകളും പൊടികളും എല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിർമ്മിക്കണാണോ?
അതെ അതെ, ഞങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിക്കണതാണ്.
ഇത് ഓണത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചാണോ അതോ?
അല്ല അല്ല, 3 വർഷമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് നടത്തുന്നതാണ്.
എന്താ?
തുടർന്ന് ഞങ്ങൾ പോണതാണ് 3 വർഷമായിട്ട്.
അപ്പൊ ഇനി കണ്ടിന്യൂ ആയിട്ട് ഇത് പ്രോഡക്റ്റ് എല്ലാം ഉണ്ടാവും?
ആ, പിന്നല്ലേ.
ഉണ്ടാവും. ആ ആ
ഞങ്ങൾക്ക് സംരംഭത്തിന്റെ ലൈസൻസ് ഒക്കെ ഉള്ളതാണ് ഞങ്ങൾ.
ഉള്ളതാണ്. എല്ലാ കൊല്ലം ഓണത്തിന് നിങ്ങൾ ചെയ്യാറുണ്ടോ?
അപ്പൊ ഞങ്ങളൊരു 3-4 വർഷമായിട്ട് ഞങ്ങൾ എല്ലാ കൊല്ലവും ഉണ്ട്.
ചെയ്യാറുണ്ട്.
കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ആ പേരൊന്ന് പറയോ?
പേര് ജമീല CH.
ആ, ഇത് എന്താണ് ഈ ബാഗ് എവിടെ നിന്ന് വാങ്ങിക്കണാണോ അതോ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണാണോ?
ഞാൻ 10-16 വയസ്സുള്ളപ്പോൾ പഠിച്ചതാണ്. ഇപ്പൊ ഞാൻ സ്വയം നെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. ഇതിനെനിക്ക് ചെലവാകാനുള്ള പ്രോത്സാഹനം ചെയ്തു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആ, സ്വന്തമായിട്ട് നെയ്തെടുക്കണേണോ?
അതെ, ഞാൻ തന്നെ ചെയ്യണതാണ്.
ആ, അപ്പൊ എവിടെ വീട്? എവിടെ?
വീട് നെടുവന്നൂർ.
ആ, ഫോൺ നമ്പർ ഒന്ന് പറയാവോ?
9745850875.
ഓക്കെ. നമസ്കാരം, പേരൊന്ന് പറയാവോ?
ജമീല.
ആ, എവിടെ വീട്? എവിടെ?
നെടുവന്നൂർ.
നെടുവന്നൂർ. ആ, നിങ്ങൾ എന്തിന്റെ പ്രോഗ്രാമാണിത്?
ഇത് കുടുംബശ്രീ വഴി ഐശ്വര്യ കുടുംബശ്രീ അംഗങ്ങൾ നടത്തണത്.
ഓണച്ചന്തയല്ലേ?
ഓണച്ചന്ത.
ആ, ഇത് എല്ലാ കൊല്ലവും നിങ്ങൾ ചെയ്യണേണോ?
ചെയ്യണ്ട്.
ചെയ്യണ്ട്.
ഉണ്ട്.
എത്ര പേരുണ്ട് നിങ്ങൾ മൊത്തം?
ഞങ്ങള് 10-30 പേരോളം ഉണ്ടാവും.
ഉണ്ടാവും. ഓണമൊക്കെ ആഘോഷിക്കാറുണ്ടോ എല്ലാവരും?
എല്ലാവരും ആഘോഷിക്കാറുണ്ട്.
ഓണം മാത്രമല്ല, ബാക്കി എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ടോ?
എല്ലാ ആഘോഷങ്ങളും എടുക്കും. Onam, വിഷു, ക്രിസ്മസ്, ബക്രീദ്, റംസാൻ എല്ലാം എടുക്കും.
എല്ലാം എടുക്കും. ഓക്കെ.